Hi, Sunil Pottammal സംവിധാനം ചെയ്ത Prathi Niraparadhiyano എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ചിത്രത്തില് പ്രദീപ് നളന്ദ, ഇന്ദ്രൻസ്, നീന കുറുപ്പ്, ശ്രീജിത്ത് രവി, സുനിൽ സുഖദ, ഇടവേള ബാബു, ബാലാജി ശർമ്മ, അങ്ങനെ ഒരുവിധം ആർട്ടിസ്റ്റുകളെല്ലാം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോ ഈ സിനിമ അല്ലെങ്കിൽ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് സംവിധാനം ഒരിക്കലും ഒരു സിനിമ വേർഷനായിട്ട് എടുത്തതായിട്ട് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയില്ല. കാരണം ഒരു സീരിയലിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സീരിയലിൽ സീരിയലിലുള്ള അഭിനയം എങ്ങനെയാണ്, ആ ഒരു രീതിയിലാണ് ഈ പടം മൊത്തത്തിൽ പോയിട്ടുള്ളത്. കാരണം ഓരോരുത്തരെ പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇവര് ഒരു ഇങ്ങനെയുള്ള രീതിയിൽ ഡയലോഗിന്റെ ആ ഒരു പ്രശ്നങ്ങള്, പിന്നെ ആ ഒരു മുഖത്ത് വരുന്ന ഭാവങ്ങള്, ഇതെല്ലാം ഒരു സിനിമ കാണുന്ന ഒരു ഫീല് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതെൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റായിട്ട് പറയേണ്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇന്ദ്രൻ ചേട്ടനൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള റോള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇന്ദ്രൻ ചേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്ന ഒരു മൂന്ന് ഷോട്ടോ നാല് ഷോട്ടോ കണ്ടുള്ളൂ. ബാക്കിയെല്ലാം പ്രദീപ് നളന്ദ, പിന്നെ ശ്രീജിത്ത് രവി, ഇവരൊക്കെയാണ് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് അതും അതിൽ എന്താ പറയാ ഒരു ലോജിക്കില്ലാത്ത പോലെ ഒരു സംഭവമാണ് ഇതിന്റെ കഥ. അതായത് ഇതിലെ നായകൻ പ്രദീപ് നളന്ദ അയാളുടെ നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അങ്ങയുടെ നാട്ടില് ഒരു ഉത്സവം പോലത്തെ എന്തൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ആഘോഷ കമ്മിറ്റിയുടെ ഒരു പ്രസിഡന്റോ അങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെ ഈ കഥാനായകൻ. അപ്പൊ അവന്റെ കൂട്ടുകാരാണ് നമ്മുടെ ശ്രീജിത്ത് രവി, അതുപോലുള്ള രണ്ടു മൂന്ന് പയ്യന്മാരൊക്കെ ഉണ്ട്. അവന്മാരൊക്കെ ഈ നായകന്റെ കൂട്ടുകാരാണ്. അപ്പോ ഈ പ്രോഗ്രാമിന്റെ ഈ പരിപാടിക്ക് വരികയാണെങ്കിലും വീട്ടില് വേറൊരു വിശേഷമുണ്ട്. അതായത് ഇതിലെ നായകന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആഘോഷിക്കാനൊക്കെ കൂടിയാണ് നമ്മുടെ നായകൻ നാട്ടിലോട്ട് വരുന്നത്. അങ്ങനെ ഈ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഇടക്ക് നായകൻ ഒന്ന് മിസ്സായി പോകുന്നുണ്ട്. ഒരു എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് നായകൻ അവിടെ നിന്ന് മിസ്സായി പോകുന്നുണ്ട്. അതിനുശേഷം പോലീസുകാർ വന്നിട്ട് ഇവനെ ഒരു പോസ്കോ പ്രതിയാണെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നു. പിടിച്ചുകൊണ്ട് പോയി സ്റ്റേഷനിൽ വെച്ച് ഒരുപാട് മർദ്ദിക്കുന്നുണ്ട് ഇവനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ വിവരം അറിഞ്ഞ് ഈ നായകന്റെ ഭാര്യ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നു. ഇറങ്ങി ഓടി നേരെ ചെന്ന് പെടുന്നത് ഒരു ലോറിയിൽ ലോറി തട്ടി വീഴുന്നു. തട്ടി വീണിട്ടും ഭാര്യ അവിടെ വെച്ചിട്ട് തന്നെ ഒരു കമ്പ് വയറ്റിൽ കയറി മരണപ്പെടുന്നുണ്ട്. പിന്നീട് ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു കിഡ്നാപ്പ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇവനല്ലെന്നുള്ളത് തെളിയിക്കുകയും അപ്പോൾ അവൻ്റെ നാട്ടുകാരതിന് മുന്നേ ഇവനാണ് കുറ്റവാളി എന്നുള്ള രീതിയിൽ പറഞ്ഞറിയ എന്താ പറയുക പ്രചരണങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പോവുക. അത് കഴിഞ്ഞ് ഇവൻ കുറ്റക്കാരനല്ല എന്നുള്ളത് തെളിയിച്ച് വീണ്ടും നാട്ടിലോട്ട് വന്ന്, പക്ഷെ നാട്ടിലോട്ട് വന്ന സമയത്ത് ഇവനക്ക് ആ ഒരു വിഷമം താങ്ങാൻ പറ്റാതെ ഇവൻ വിഷം കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിന്റെ എൻഡിലോട്ട് വരുന്ന സമയത്ത് ഇവനെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് പ്രതിയല്ല എന്നുള്ള രീതിയിൽ ഇവനെ എന്താ പറയുക അനുമോദിക്കുന്നു. പക്ഷെ അവൻ ഉള്ളിലെ സങ്കടം കാരണം കൊണ്ട് വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇതാണ് സിനിമയിലെ കഥ. പക്ഷേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാല് എന്തിനാണ് ഇതൊരു സിനിമയാക്കി എടുത്തത്? ഒരു സീരിയൽ പോലെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി നല്ല രീതിയിൽ ഒരു പത്തിരുപത് എപ്പിസോഡോ അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് ഒരു മാസത്തെ എപ്പിസോഡൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ വർക്കൗട്ട് ആവുമായിരുന്നു. ഇതൊരു സിനിമയാക്കി എടുത്ത കാരണം കൊണ്ടാണ് വർക്കൗട്ട് ആവാതിരുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. അതെൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഇപ്പൊ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.